സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ലെയോ പാപ്പായുടെ പ്രത്യേക അംഗീകാരത്തോടെ പരമ്പരാഗത ലാറ്റിൻ ദിവ്യബലി അർപ്പണം. നൂറുകണക്കിന് വൈദികരും വിശ്വാസികളും പങ്കെടുത്ത വിശുദ്ധ കുർബാനയിൽ യുഎസ് കർദിനാൾ റെയ്മണ്ട് ബർക്ക് മുഖ്യ കാർമ്മികനായി. ലെയോ 14-ാമൻ മാർപ്പാപ്പ തിരുസഭയുടെ പരമാധ്യക്ഷനായി അധികാരത്തിലേറിയ ശേഷമുള്ള ആദ്യത്തെ പരമ്പരാഗത ലത്തീൻ ആരാധനാക്രമത്തിനാണ് വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക വേദിയായത്. സ്വർഗീയ അനുഭൂതി പകരുന്ന പരമ്പരാഗത ലാറ്റിൻ ദിവ്യബലി അർപ്പണത്തിന് ലോകമെമ്പാടും വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. 1962-ലെ ട്രെഡന്റൈൻ പാരമ്പര്യത്തിലുള്ള അസാധാരണ ദിവ്യബലി ക്രമം അനുസരിച്ച് സഭയിലെ ഏതു വൈദികന് വേണമെങ്കിലും ദിവ്യബലി അർപ്പിക്കാനുള്ള അവകാശം അനുവദിച്ചു നൽകുന്ന വിധത്തിൽ നയം വ്യക്തമാക്കി 2007-ൽ ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ സമോറം പൊന്തിഫിക്കം എന്ന പേരിൽ അപ്പസ്തോലിക ലേഖനം പുറത്തിറക്കിയിരുന്നു. 2021 ജൂലൈ 16-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ട്രഡീഷനിസ് കസ്റ്റോഡിസ് എന്ന പേരിൽ വൈദികർക്ക് പരമ്പരാഗത ലത്തീൻ ദിവ്യബലി അർപ്പിക്കുന്നതിൽ പരിധികൾ നിശ്ചയിച്ച് മോട്ടു പ്രോപ്രിയോ പുറത്തിറക്കിയിരുന്നു. ഇതിൽ നിരവധി വിശ്വാസികളും വൈദികരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഫ്രാൻസിസ് പാപ്പയുടെ കാലയളവിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിട്ടും 2021-ലും 2022-ലും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പരമ്പരാഗത കുർബാന നടത്താൻ അനുമതിയുണ്ടായി. പരമ്പരാഗത ലാറ്റിൻ കുർബാന അർപ്പണം ആരാധനാ പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ്. സഭയ്ക്കുള്ളിലെ ഐക്യത്തിന്റെ നിമിഷമായും നിലകൊള്ളുകയാണെന്നും ഇതിന് അനുവദിച്ച ലയോ പാപ്പായ്ക്ക് നന്ദി അർപ്പിക്കുകയാണെന്നും യുഎൻഎ വോക്ക് ഇന്റർനാഷണൽ സംഘടനയുടെ പ്രസിഡന്റ് ജോസഫ് ഷാ പറഞ്ഞു.